പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ വാഴ്ത്തുന്നു. കർത്താവായ യേശുക്രിസ്തു നിങ്ങളോട് വളരെയധികം സ്നേഹത്തോടെ സംസാരിച്ച് നിങ്ങളെ ഉത്സാഹിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അതുമാത്രമല്ല, ഉപദേശവും തരുന്നു. നമ്മൾ വെറും വാഗ്ദത്തവും ദൈവത്തിന്റെ ആശീർവാദവുമുള്ള വചനങ്ങളെയും പറ്റി മാത്രം നോക്കരുത്. ദൈവം തരുന്ന ഉപദേശങ്ങളെ അനുസരിച്ച് നമ്മൾ ജീവിച്ചാൽ മാത്രമേ ആ ആശീർവാദം ശാശ്വതമായിരിക്കുള്ളൂ. ആ സന്തോഷവും ശാശ്വതമായിരിക്കും. അതുകൊണ്ടാണ് ദൈവം ഇടയ്ക്കിടയ്ക്ക് ഉപദേശങ്ങൾ തരുന്നത്. ദൈവം പറയുന്നു, വേദപുസ്തകത്തിൽ ഒരു വചനം തന്നിരിക്കുന്നു. സദൃശ്യവാക്യം 23-ാം അധ്യായം 16-ാം വാക്യത്തിൽ, നിന്റെ അധരം നേർ സംസാരിച്ചാൽ എന്റെ അന്തരംഗങ്ങൾ ആനന്ദിക്കും. ദൈവം പറയുന്നത് ഇതാണ്, എന്റെ ഉള്ളിൽ ഒരാനന്ദമുണ്ടാകണമെങ്കിൽ നിന്റെ അധരം നേരായത് സംസാരിക്കണം. നേരായ കാര്യം സംസാരിക്കണം. നീതിയുള്ള കാര്യം, ന്യായമുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. അനീതിയുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. ദൈവത്തെ സന്തോഷിപ്പിക്കുന്ന വാക്കുകൾ സംസാരിക്കണം. അപ്പോൾ ദൈവം ആനന്ദിക്കും. നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ ദൈവം ആനന്ദിക്കും. കണ്ടിട്ടില്ലേ, ചെറിയ കുട്ടികളിരുന്ന് സംസാരിക്കും. അതുകണ്ട് പിതാവ് രസിച്ചുകൊണ്ടിരിക്കും. ചീത്ത വാക്കുകൾ പറഞ്ഞാൽ പിതാവിന് ദേഷ്യം വരും. എന്റെ കുഞ്ഞ് എവിടുന്നാണ് ഈ ഭാഷകൾ പഠിച്ചത്? ചീത്ത വാക്കുകളൊക്കെ പറയുന്നുണ്ടല്ലോ, അസൂയ കൊണ്ട് പറയുന്നല്ലോ. പിതാവിന്റെ മനസ്സ് ദുഃഖിക്കും. എന്നാൽ കുഞ്ഞ് സോഫ്റ്റായി, ജ്ഞാനത്തോടെ, സാവധാനം, സ്നേഹത്തോടെ മറ്റുള്ളവരെക്കുറിച്ച് പറഞ്ഞാൽ പിതാവിന്റെ മനസ്സ് സന്തോഷിക്കുന്നതാണ്. കണ്ടോ, എന്റെ കുഞ്ഞ് എത്ര നന്നായി സംസാരിക്കുന്നു, എത്ര ലാഘവത്തോടെ സംസാരിക്കുന്നു, മറ്റുള്ളവർക്ക് ആശ്വാസമായി സംസാരിക്കുന്നു എന്ന്. അതേപോലെ തന്നെ ദൈവവും നാം സംസാരിക്കുന്നത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നാം എന്ത് സംസാരിക്കുന്നു, എങ്ങനെ സംസാരിക്കുന്നു എന്ന്. നമ്മുടെ സംസാരത്തിൽ ഒരു ന്യായമുണ്ടാവണം, നീതിയുണ്ടാവണം, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്ന കാര്യമുണ്ടാവണം. അന്യായമായ കാര്യങ്ങൾ സംസാരിക്കാൻ പാടില്ല. അപ്പോൾ ദൈവത്തിന്റെ ഉള്ളിൽ ഒരു ആനന്ദമുണ്ടാകുമത്രേ. ദൈവം നമ്മളെ കണ്ട് സന്തോഷിക്കും. നിങ്ങൾ ദൈവത്തെ സന്തോഷിപ്പിക്കുന്നുണ്ടോ? ആലോചിച്ചു നോക്കൂ. അതോ ദുഃഖിപ്പിക്കുന്നുണ്ടോ? നിങ്ങൾ സംസാരിക്കുന്നതും ജീവിക്കുന്ന വിധവും കണ്ട് ദൈവം ദുഃഖിക്കുന്നുണ്ടോ? വീട്ടിലെ ചെറിയ മക്കൾ അമ്മയോട് ദേഷ്യപ്പെടുന്നതും ഈർഷ കാണിക്കുന്നതും വഴക്കിടുന്നതും അതെല്ലാം കണ്ട് പിതാവ്, എന്തുകൊണ്ടാണ് എന്റെ മക്കൾ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? അമ്മയോട് സ്നേഹത്തോടെ പെരുമാറിക്കൂടെ? ശാന്തതയോടെ നടന്നുകൂടെ? ദേഷ്യത്തോടെ പല്ലുകടിച്ച് സംസാരിച്ചാൽ പിതാവിന്റെ മനസ്സ് ദുഃഖിക്കും. അതേസമയം അമ്മയെ സഹായിക്കുന്ന മകനായോ മകളായോ മൃദുലമായി സംസാരിച്ച് സഹായിച്ചുകൊണ്ടിരുന്നാൽ പിതാവിന്റെ ഹൃദയം സന്തോഷിക്കും. നിങ്ങൾ യേശുവിന്റെ മനസ്സിനെ സന്തോഷിപ്പിക്കുന്ന മക്കളായിരിക്കണം.
നല്ലത് സംസാരിക്കണം, നല്ല വഴിയിലൂടെ നടക്കണം. ദൈവത്തെ ദുഃഖിപ്പിക്കുന്ന വിധത്തിൽ നടക്കാൻ പാടില്ല. അങ്ങനെ ദൈവത്തിന്റെ ഹൃദയം സന്തോഷിച്ചാൽ, മകനെക്കുറിച്ച് ദൈവത്തിന് സന്തോഷമുണ്ടായാൽ ചോദിക്കാതെ തന്നെ എല്ലാം വാങ്ങിക്കൊണ്ടുപോയി കൊടുക്കുന്നത് കണ്ടിട്ടില്ലേ? മകൻ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, അച്ഛാ ഞാൻ ഒട്ടും വിചാരിച്ചില്ല എനിക്കാണോ ഇത് കൊണ്ടുവന്നത്. അതെ, നീ നല്ല മകനാണ്, നല്ല രീതിയിൽ ജീവിക്കുന്നു, അച്ഛൻ നിന്നെക്കുറിച്ച് സന്തോഷിക്കുന്നു എന്ന് പിതാവ് പറയുമല്ലേ? അതേപോലെ തന്നെയാണ് നിങ്ങൾ ചോദിക്കാത്ത അനുഗ്രഹങ്ങളെയെല്ലാം ദൈവം തരും. എന്റെ മകൻ, എന്റെ മകൾ എന്ന് നിങ്ങളെ സന്തോഷിപ്പിക്കും. നിങ്ങൾ ദൈവത്തെ സന്തോഷിപ്പിച്ചാൽ ദൈവം നമ്മെ സന്തോഷിപ്പിക്കും. ഇന്ന് ദൈവത്തെ സന്തോഷിപ്പിക്കുമോ? നിങ്ങൾ പറയുന്ന വാക്കുകൾ ശ്രദ്ധിക്കാമോ? ആരെയും വേദനിപ്പിക്കരുത്, ആരെയും ദുഃഖിപ്പിക്കരുത്, ആരെയും അപമാനപ്പെടുത്തരുത്. സന്തോഷമായിരിക്കണം. മൃദുലമായി സംസാരിക്കൂ, മറ്റുള്ളവരെ ഉത്സാഹിപ്പിക്കണം. ശരിയല്ലേ? ഒന്ന് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞാൻ നല്ല കാര്യങ്ങളെ സംസാരിക്കൂ, നീതിയോടെ മാത്രമേ നടക്കൂ. ഞാൻ എപ്പോഴും അങ്ങയുടെ മനസ്സ് സന്തോഷിപ്പിക്കും. ഞാൻ അങ്ങയെ ദുഃഖിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണമേ. ഇനി അങ്ങനെ നടക്കില്ല. എന്നെ സമർപ്പിക്കുന്നു യേശുവിന്റെ നാമത്തിൽ. ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.